ഈ ദിവസവും ഈ നിമിഷവും ഓർത്തു വെച്ചോ നിങ്ങള്. ഈ വീടിന്റെ അസ്ഥിവാരം ഇളക്കലാണ് ഇനി എന്റെ ലക്ഷ്യം. നിങ്ങൾ മൂന്നാളെ ഇവിടെ മണ്ണിനടിയിലാക്കിയിട്ട് ഞാൻ അവനെ എന്റെ അടിമയാക്കിയിട്ട് ഇവിടെ വാഴും. അളകനന്ദയുടെ വാക്കാ വാക്ക്.
അജി, അവള് പോട്ടെ. പക്ഷെ ഇനിയെങ്കിലും നിനക്കൊരു കുഞ്ഞുണ്ടാവുമെന്ന് നീ തെളിയിക്കണം. അതിനുടൻ തന്നെ നീ ഒരു കല്യാണം കഴിക്കണം.
നോ, എനിക്ക് കല്യാണമൊന്നും വേണ്ട. കഴിഞ്ഞത് തന്നെ ധാരാളം.
മോനെ, മറ്റൊരു കല്യാണത്തിന് നിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ നമ്മളെയെല്ലാം അപമാനിച്ചിട്ടാ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇനി അവൾക്ക് ഇന്ദിവരത്തിൽ സ്ഥാനമില്ല. പക്ഷേ നിനക്കൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമെന്ന് തെളിയിക്കേണ്ടത് ഞങ്ങളുടെ മാത്രമല്ല, നിന്റെയും കൂടി അഭിമാന പ്രശ്നമാണ്.
നിനക്ക് സമ്മതമാണെങ്കിൽ വിവാഹം കഴിക്കാതെ തന്നെ നിന്റെ രക്തത്തിലൊരു കുഞ്ഞുണ്ടാവും.
ഉം
അതിനുള്ള മാർഗങ്ങളൊക്കെ തീരുമാനിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ശിവൻ നിന്നോട് പറഞ്ഞു തരും. നീ അതനുസരിച്ചാ മതി. അവനൊന്നും പറയുന്നില്ലല്ലോ.
പറയും ചേച്ചി, പറയിക്കും ഞാൻ. ഇനി ഇനിയിപ്പോ എന്തിനും അജി തയ്യാറാവും. അവന്റെ മനസ്സിന് അത്രയ്ക്ക് മുറിവേറ്റിട്ടുണ്ടിപ്പോ.
അതെ, ഈ മുറി ഉണങ്ങും മുമ്പ് തന്നെ നമ്മുടെ പ്ലാൻ നടപ്പിലാക്കണം.
നടപ്പിലാക്കും. നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്ക് പറയാനാകും. അച്ഛനാകുന്നതിന് തടസ്സം അവനാണോ എന്ന ടെസ്റ്റ് നടത്താനാണെന്നും പറഞ്ഞ് ഞാൻ തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവന്റെ സെമൻ കളക്ട് ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യും. അത് മതി വിസ്മയുടെ ഗർഭപാത്രത്തിൽ നിക്ഷേപിക്കാനും അവളുടെ ഓവവുമായി ചേർന്ന് നമുക്കൊരു കുഞ്ഞിനെ കിട്ടാനും.
സൂപ്പർ. ശിവനത് അജിയെ കൊണ്ട് ചെയ്യിച്ചു കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ പുറപ്പെടണം. വിസ്മയ ഏബിളാണോ എന്ന ടെസ്റ്റ് നടത്തണം. അവൾ കൂടി ഓക്കെ ആയാൽ നമ്മൾ ഈ യുദ്ധം ജയിക്കും.
ഒരു കുഞ്ഞിനെ കൂടി കിട്ടിക്കഴിഞ്ഞേ നമ്മൾ ഈ രഹസ്യം അജിയെ അറിയിക്കൂ. എന്താ, സമ്മതമല്ലേ?
ആ, സമ്മതം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.